ദൈവം ദയാലുവാണ് എന്ന് ബൈബിൾ വളരെ വ്യക്തമായി പറയുന്നുണ്ട്. ജീവിച്ചിരിക്കുന്നവരോടും മരിച്ചവരോടും ദൈവം കാരുണ്യം കാണിക്കുന്നു എന്ന് ബൈബിൾ പറയുന്നുണ്ട്. അപ്പൊ മരിച്ചു കഴിഞ്ഞാൽ ജീവിതം തീരുകയല്ലല്ലോ, പുതിയൊരു ജീവിതം തുടങ്ങുകയാണ്. അതുകൊണ്ടാണ് ദൈവം മരിച്ചു കഴിഞ്ഞവരോടും ദയ കാണിക്കുന്നു എന്ന് ബൈബിൾ പറയുന്നത്. ലോകം കണ്ടതിലും വെച്ച് ഏറ്റവും വലിയ ദയാലു എന്ന് പറയുന്നത് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവായിരുന്നു. നമ്മുടെ കർത്താവിന് ഈ ദയ വളരെയധികം ഉണ്ടായിരുന്നു. നൈമിയിലെ വിധവയുടെ മകൻ മരിച്ച ശവമഞ്ചത്തിൽ കൊണ്ടുവരുമ്പോൾ അവരുടെ വിധവയുടെ കരച്ചിൽ കണ്ട് ദൈവ നമ്മുടെ കർത്താവിന് ദയ തോന്നി വിധവയിൽ ആ മകനെ ഉയർപ്പിക്കുന്ന രംഗം ബൈബിളിൽ വളരെ വ്യക്തമായുണ്ട്. അതുപോലെ തന്നെ കുഷ്ഠരോഗിയെ സുഖപ്പെടുത്തുന്നത്, മറ്റൊത്തിരി വേറെ കർത്താവ് സുഖപ്പെടുത്തുന്ന സംഭവങ്ങൾ ബൈബിളിലുണ്ട്. കർത്താവിന് വളരെ ദയയുള്ളത് കൊണ്ടാണ് കർത്താവിന് അങ്ങനെ മറ്റുള്ളവരെ സുഖപ്പെടുത്താൻ തോന്നിയത്.